33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
പോരൂർ അയനിക്കോട് ALP school പഠനോത്സവവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. നടനും നാടൻപാട്ട് കലാകാരനും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ സുരേഷ് തിരുവാലി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചവരായത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റുന്നത്. ത്രേസ്യാമ്മയും അമ്മണിക്കുട്ടിയും പാത്തുമ്മയും ഒക്കെ ഒരേ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചത് കൊണ്ടാണ്, പരസ്പരം പങ്കുവെച്ചത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റുന്നത്. ഇതൊരു നാടിന്റെ സുഖമാണ്. ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് അവിടുത്തെ സ്കൂൾ മാറുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിന് മാത്രമേ ഉള്ളൂ. കാരണം വിദ്യാഭ്യാസത്തെയൊക്കെ ഓരോ കളങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ഇതുപോലെ ഇരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് പഠിക്കാൻ വേറെ സ്കൂള്, ക്രിസ്ത്യൻ സ്കൂളുകൾ വേറെ, ഹിന്ദുക്കൾക്ക് വേറെ എന്നുള്ള രീതിയിലേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ ഇങ്ങനെ കളങ്ങളിലേക്ക് മാറ്റുമ്പോൾ ഇതുപോലെ ഒരുമിച്ച് മനുഷ്യനാണ് നമ്മളെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ഇതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
PTA president A K Faisal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ് മാസ്റ്റർ പി വി ബാബു report അവതരിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ സി രജില, കെ റംലത്ത്, മാനേജർമാരായ കെ അബ്ദുൽ കരീം, കെ അബ്ദുൾ മജീദ്, ജാഫർ കക്കാട്ട്, മുഹമ്മദ് ഇക്ബാൽ, വി ഷമീം അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.